ആനപ്രേമികളിൽ കൗതുകമുണർത്തി കോഴിക്കോട് കുറ്റിക്കാട്ടൂരിലെ പയ്യങ്ങോടുപുരം sree murukan. തലയുടെ പൊത്ത ഗജവീരനെ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. കോഴിക്കോട് നിന്നും തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആനയില്ലാതെ മലയാളികൾക്ക് എന്ത് ഉത്സവമാണല്ലേ? തലയെടുപ്പൊത്ത കൊമ്പൻ, ചെവിയാട്ടി തുമ്പിക്കൈയും വാലുമിളക്കി അവനങ്ങനെ നിൽക്കുകയാണ്. ഒറ്റനോട്ടത്തിൽ ഗജവീരൻ, തിരുവമ്പാടി ശിവസുന്ദരനെ പോലെ ക്ഷണമൊത്ത കൊമ്പൻ. ഒറ്റനോട്ടത്തിൽ ജീവനുള്ള ആനയെന്ന് തോന്നിക്കുന്ന പ്രതീതി. തലയും ചെവിയും വാലുമാട്ടി ഒരു കൊമ്പൻ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തന്നെ അടുത്തുപോയി തൊട്ടുനോക്കിയാലേ ഇത് ഫൈബറും റബ്ബറും തുണിയുമൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയതാണെന്ന് മനസ്സിലാകുകയുള്ളൂ. ആനപ്രേമികളും വാദ്യകലാകാരന്മാരുമായ കെ ശബരീഷും എം പി കൃഷോബുമാണ് ഈ ആനയുടെ ഉടമസ്ഥർ.
ആനക്കമ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ട് ഉത്സവം, വാദ്യം ആ ഒരു വിഭാഗത്തിലാണ് ജോലി ചെയ്യുന്നത്. പിന്നെ അതുപോലെ ആനയോടുള്ള ഇഷ്ടം അന്ന് മുതലേ ഉണ്ട്. അപ്പോൾ ഒരു ആനേനെ, ജീവനുള്ള ഒരു ആനേനെ വാങ്ങണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അത് അത്രത്തോളം പോസിബിൾ അല്ല. അതുകൊണ്ട് നമ്മൾ വാങ്ങുകയാണെങ്കിൽ ഒരു ജീവനുള്ളതുപോലെയുള്ള ഒരു ആനേനെ വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ എത്തിപ്പെട്ടു ഇപ്പോൾ.
പയ്യങ്ങോടുപുരം sree murukan എന്ന പേരിലുമുണ്ട് പ്രത്യേകത.
ആ ഞങ്ങളെ നാടെന്ന് പറയുന്നത് ഇപ്പം പയ്യങ്കോട്ടുപുറം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ പയ്യങ്കോട്ടുപുരം എന്നുള്ളൊരു പേരായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിലെ ദേവനാണ് സുബ്രഹ്മണ്യ സ്വാമി. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു പേര് തന്നെ ഇതിന് ഇടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം പണ്ട് കാലത്തുള്ള ആ ഒരു പേരും കൂടി ചേർത്ത് പയ്യങ്കോട്ടുപുരം sree murukan എന്നുള്ള പേരിലേക്ക് എത്തിച്ചു.
ഇരുപത് ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ എറണാകുളത്തുകാരാണ് ഈ ആനയെ ഉണ്ടാക്കിയത്. മുന്നൂറ് കിലോ തൂക്കം, ആനയെ നിർത്തുന്ന സ്റ്റാൻഡടക്കം പതിനൊന്നടിയാണ് ഉയരം. മൂന്ന് പേർക്ക് ആനപ്പുറത്തിരിക്കുകയും ചെയ്യാം.
നമുക്ക് ഇതിൽ ഈ ആനയിൽ നമുക്ക് ചെവി മൂവ് ചെയ്യും, കണ്ണ് ഒരു ഇളക്കമുണ്ടാവും, വാലിന് ചലനം ഉണ്ടാവും. തുമ്പിക്കൈ ഞങ്ങൾ ലിവർ ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആനയെക്കുറിച്ചറിഞ്ഞ് നിരവധി പേരാണ് ഉദ്ഘാടനത്തിനും മറ്റ് ചടങ്ങുകൾക്കും ബുക്ക് ചെയ്യാനായി ഇവിടെ എത്തുന്നത്.
പയ്യങ്ങോട്ടുപുരം ശ്രീമുരുകന്റെ അടുത്തുനിന്ന് ക്യാമറാമാൻ സുൽത്താനോടൊപ്പം ലിനറ്റ് വർഗീസ്, News Malayalam, kozhikode.